അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഇൻസാൻ 11-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫവഖാഹുമുല്ലാ, അപ്പോൾ അള്ളാഹു അവരെ സംരക്ഷിച്ചു. ഷർറദാലിക്കൽ യൗം, ആ ദിവസത്തിന്റെ നാശത്തിൽ നിന്നും. ഫലഖാഹും, അവർക്ക് അവൻ നൽകുകയും ചെയ്തു. നളുറത്തൻ, പ്രസന്നതയും വസുറൂറ, സന്തോഷവും. അപ്പോൾ അള്ളാഹു അവരെ ആ ദിവസത്തിന്റെ നാശത്തിൽ നിന്നും കാത്തു രക്ഷിക്കുകയും അവർക്ക് പ്രസന്നതയും സന്തോഷവും നൽകുകയും ചെയ്തു. അള്ളാഹുവിന്റെ മാർഗത്തിൽ അശരണർക്കും അഗതികൾക്കും അനാഥർക്കും ബന്ധിതർക്കുമെല്ലാം ഭക്ഷണം നൽകാൻ അബ്റാറിനെ, പുണ്യവാന്മാരെ, അള്ളാഹുവിന്റെ അടിയാറുകളെ പ്രേരിപ്പിച്ചത് രണ്ട് പ്രചോദനങ്ങളാണ് എന്നാണ് മുൻ സൂക്തങ്ങളിൽ പറഞ്ഞത്. അതിൽ രണ്ടാമത്തേത് ഇന്നാ നഖാഫു മിർ റബ്ബിന യൗമൻ അബൂസൻ ഖംതരീറ, ഒരു ദിവസത്തെ അവർ ഭയക്കുന്നു. ആ ഭയം കാരണം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചപ്പോൾ ഫവഖാഹുമുല്ലാഹു ശർറദാലിക്കൽ യൗം, അവർ എന്തൊന്നിനെ ഭയപ്പെട്ടോ അതിൽ നിന്നും അള്ളാഹു അവരെ കാത്ത് രക്ഷിച്ചു. ഇന്നമാ നുതഇമുക്കും ലിവജിഹില്ല, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ചെലവഴിക്കുന്നത്, ഒരു നന്ദി വാക്കോ ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നതായിരുന്നു അവർ ചെലവഴിക്കുന്നതിന്റെ ഒന്നാമത്തെ കാരണവും പ്രചോദനവും. വലക്കാഹും നല്ലറത്തം വ സുറൂറ, അവർക്ക് അള്ളാഹു തൃപ്തി നൽകി. അള്ളാഹു തൃപ്തിപ്പെട്ടപ്പോൾ അവർ പ്രസന്നരായി, സന്തുഷ്ടരായി. ഏത് രണ്ട് പ്രചോദനങ്ങളാലാണോ അവർ നന്മ ചെയ്തത് രണ്ടും അവർക്ക് ലഭിച്ചു എന്നർത്ഥം. അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്താഗ്രഹിച്ചാണോ സത്യവിശ്വാസി ചെലവഴിക്കുന്നത് ആ ആഗ്രഹം അള്ളാഹു നിറവേറ്റും എന്നാണ് ഈ സൂക്തം നമ്മെ പഠിപ്പിക്കുന്ന പ്രധാന പാഠം. കലർപ്പില്ലാത്ത ഒരു തരം പ്രകടനപരതയും ലോകമാന്യവും ആളെ കാണിക്കലുമില്ലാത്ത സമ്പൂർണമായി റബ്ബിന്റെ പ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ട് ചെലവഴിക്കുന്ന ഓരോ ചെലവഴിക്കലും എത്രയോ ഇരട്ടിയായി അള്ളാഹു തിരിച്ചു നൽകുമെന്നാണ്. ഇവിടെ അവർ ആഗ്രഹിച്ച രണ്ടും അള്ളാഹു നൽകുന്നു, അള്ളാഹുവിന്റെ മഹത്തായ കാരുണ്യം കൊണ്ട്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മൂന്ന് അക്ഷരങ്ങൾ ശരിയാംവിധം ഉച്ചരിക്കണം.
قاف قاف قاف. ذال ذال ذال. ضاد ضاد ضاد.
താഇന് തൻവീൻ വന്നിരിക്കുന്നു, ശേഷം വാവ് വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം വാവ് വന്നാൽ കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന.
فوقاهم الله شر ذلك اليوم ولقاهم نضرة وسرورا.
فوقاهم الله شر ذلك اليوم ولقاهم نضرة وسرورا.
അള്ളാഹു സുബ്ഹാനഹു വതആല അന്ത്യനാളിൽ സന്തോഷവും പ്രസന്നതയും കളിയാടുന്ന മുഖം നൽകപ്പെടുന്ന നല്ല വിശ്വാസികളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.